ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഓണം ഓഫർ ഇട്ട സമയത്ത് എല്ലാവരും ആവശ്യപ്പെട്ട ഒരു PLANT ആയിരുന്നു Aglaonema red variety ഓഫർ റേറ്റിൽ കൊണ്ടുവരണമെന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ bushypot അതും ഓഫർ റേറ്റിൽ affordable price കൊണ്ടുവന്നിരിക്കുകയാണ്. ഒരു PLANT വാങ്ങിക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് ഈ bushypot വാങ്ങിക്കാം. ഒരു പോട്ടിൽ രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് വെറൈറ്റി പ്ലാന്റ്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. Aglaonema യുടെ രണ്ടും ബുഷി ടൈപ്പ് പ്ലാന്റ്സ് ആണ്. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യത്തേന്ന് പറയുന്നത് Ruby bathak എന്നറിയപ്പെടുന്ന പ്ലാന്റ്സിന്റെ bushypot ആണ്. നമ്മൾ ആദ്യം ഈ പ്ലാന്റ്സ് സ്റ്റോക്ക് എടുത്തപ്പോഴത്തേക്ക് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. കാരണം ഒരുപാട് ഷൂട്ട്സ് ഉള്ള PLANT ആയിരുന്നു, അതുകൊണ്ടിട്ട് പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. അപ്പൊ നമ്മളിപ്പോ വീണ്ടും സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. ആ ഇപ്പൊ വന്നിരിക്കുന്നത് കുറച്ച് ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് വന്നിരിക്കുന്നത്. ഇത് പ്ലാന്റ്സ് ഓരോ ഒരു പോട്ടിൽ ഏകദേശം നാലോളം പ്ലാന്റ്സ് വരുന്നുണ്ട്. നാല് പ്ലാന്റ്സ് മെച്ചുവർ PLANT ആണ്. നിങ്ങൾക്ക് പ്ലാന്റിന്റെ കളറ് വീഡിയോയിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. നല്ലൊരു പിങ്ക്, ഡാർക്ക് പിങ്കും അതേപോലെ തന്നെ ഗ്രീനും ഒക്കെ മിക്സ്ഡ് ആയിട്ട് വരുന്ന പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ തന്നെ പ്ലാന്റ്സ് വാങ്ങി റിപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇതിനെ വേണമെങ്കിൽ സ്പ്ലിറ്റ് ചെയ്ത് ഓരോ പോട്ടിലേക്ക് മാറ്റി നടുകയും ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം. ഫ്രണ്ട്സ് ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ഒരു പോട്ട് വാങ്ങി വേണമെങ്കിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്തെടുക്കാം. ആ പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇതിങ്ങനെ ബുഷിയായിട്ട് തന്നെ ഒരു പോട്ടിലേക്ക് റീപോർട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പുതിയ ഷൂട്ട്സും വന്നു തുടങ്ങും. അങ്ങനത്തെ ഒരു ടൈപ്പ് PLANT ആണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഈ ഫുൾ പോട്ടിന്റെ റേറ്റ് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അടുത്ത PLANT എന്ന് പറയുന്നത് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്, ഒരുപാട് നമുക്ക് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് നമ്മൾ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊണ്ടുവന്നിരിക്കുകയാണ് ഈ റെഡ് PLANT. അത് ഒരു പോട്ടിൽ രണ്ട് ഷൂട്ടാണ് വന്നിരിക്കുന്നത്. രണ്ടും അത്യാവശ്യം മെച്ചുവർ പ്ലാന്റ്സ് ആണ്. സീഡ്ലിംഗ് ടൈപ്പ് ഒന്നുമല്ല. കാരണം എന്താ, ലീവ്സിന്റെ വലുപ്പം കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതായത് ജസ്റ്റ് കൈ ഒന്ന് വെച്ച് കാണിക്കുമ്പോൾ ഏകദേശം ലീവ്സിനൊക്കെ ദാ ഈ ഒരു ഇത്ര ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. നല്ല സ്റ്റെം ഒക്കെ നല്ല മെച്ചുവർ ആയിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോഴത്തേക്ക് ആ സ്റ്റെമ്മിന്റെ ഒക്കെ വണ്ണം കാണുമ്പോൾ മനസ്സിലാവും. അത്യാവശ്യം നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതിന്റെ കളർ ഷെയ്ഡ് നോക്കിക്കഴിഞ്ഞാൽ ലീവ്സിലൊക്കെ നല്ല റെഡ് കളർ കയറി വന്നിട്ടുള്ള സൂപ്പർ റെഡിന്റെ അടിപൊളി പ്ലാന്റ്സ് ആണ്. ടു ഷൂട്ട് PLANT ആണ്. അപ്പൊ ഈ ഫുൾ പോട്ടിന് നമുക്ക് റേറ്റ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. രണ്ട് ഷൂട്ടിനും കൂടെ ചേർത്താണ് അഞ്ഞൂറ് രൂപ വരുന്നത്. എല്ലാ പ്ലാന്റ്സും ഒന്നിനൊന്ന് മെച്ചമാണ്. എല്ലാത്തിലും നല്ല അടിപൊളിയായിട്ട് കളർ കയറി വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോ പ്ലാന്റ്സും ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് നിരത്താൻ പറ്റുന്ന അത്രയും പ്ലാന്റ്സ് നമ്മൾ നിരത്തിയിട്ടുണ്ട്. ദാ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു പ്ലാന്റിൽ നോക്കുകയാണെങ്കിൽ മൂന്ന് ഷൂട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള അങ്ങനത്തെ പ്ലാന്റ്സും ഉണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്ത് അഫോർഡബിൾ റേറ്റിൽ റെഡ് കളർ പ്ലാന്റ്സ് കൊണ്ടുവരാനായിട്ട്. അപ്പൊ ഈ ഒരു പോട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇതിൽ രണ്ട് ഷൂട്ട് വരുന്നതുകൊണ്ടിട്ട് ഒരു പ്ലാന്റിന് ഇരുന്നൂറ്റി അൻപത് രൂപയെ വരുന്നുള്ളൂ. ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് റെഡ് പ്ലാന്റ്സിന്റെ സീഡ്ലിംഗ് കിട്ടുമോന്ന് പോലും എനിക്ക് അറിയത്തില്ല. അത്രയ്ക്ക് നല്ല പ്ലാന്റ്സ് ആണ് നമ്മളിപ്പോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവര് നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പൊ ഈ രണ്ട് പ്ലാന്റ്സിൽ ഏത് പ്ലാന്റ് ആണോ വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് ഒന്ന് അയക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് അതിന്റെ പേരൊന്ന് പറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. നമുക്ക് രണ്ട് കൊറിയർ ഫെസിലിറ്റി ആണുള്ളത്, ഡി ടി ഡി സിയും പ്രൊഫഷണലും. Kerala, തമിഴ്നാട് ആൻഡ് കർണാടക ഈ മൂന്ന് സ്റ്റേറ്റ്സിലാണ് നമുക്ക് ഇപ്പൊ നിലവിൽ ഡെലിവറി ഉള്ളത്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ ഈ അടിപൊളി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ ചാനൽ മറക്കണ്ട, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.